അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോൾ ഇതാ ഇലയട ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലെത്തി കേട്ടോ. ചായക്ക് എന്തുണ്ടാക്കും കടിക്കാൻ വേണ്ടിയിരുന്നില്ല. കുറേ നേരത്തിലെ ആലോചനക്ക് ഒടുവിലാണ് ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. കുറേ ആയി, എനിക്കോണം ഒരു മാസത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ടോ ഇലയട ഉണ്ടാക്കിയിട്ട്. അപ്പോൾ തണുപ്പൊക്കെ മാറിയതിന് ശേഷം അത്യാവശ്യം ഇലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ മുറിഞ്ഞ ഇലയൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ഭയങ്കര കാറ്റാണ് ഇവിടെ. അപ്പോൾ ഇലകളൊക്കെ ഇതേപോലെ മുറിഞ്ഞു പോകുന്നുണ്ട്. ഞാനൊരു അഞ്ചെട്ട് പീസ് എടുത്തിട്ടുണ്ട്, അത്രയേ വേണ്ടൂ. ഇതേപോലെ എടുത്ത് കഴുകി കൊണ്ടുവന്നു. പിന്നെ ഗോതമ്പ് പൊടിയും പിന്നെ നമ്മുടെ അരിപ്പൊടിയും കൂടി രണ്ടും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ കുഴക്കുന്നത്. ഇവിടുത്തെ അരിപ്പൊടി മാത്രം കൊള്ളത്തില്ല, എനിക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു പറ്റുന്ന പോലത്തെ അരിപ്പൊടിയാണ് കേട്ടോ. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നല്ലതേ അല്ല. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുമല്ലോ, നമുക്കൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും രണ്ടും കൂടെ മിക്സ് ആക്കിയാൽ. അപ്പോൾ ഞാൻ എന്താ കഴുകിയെടുത്തിട്ട് അതിങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. പരത്തി കഴിഞ്ഞ് പിന്നെ തേങ്ങയും നമ്മുടെ ശർക്കരയും ചിരവി അതിലിടുമല്ലേ. ഇലയട ഉണ്ടാക്കാൻ ആർക്കും അറിയാണ്ടൊന്നുമില്ല. ഇന്ന് പാറൂട്ടിയും വന്നിട്ടുണ്ട് എൻ്റെ കൂടെ ഇലയട ഉണ്ടാക്കാൻ പരത്താൻ വേണ്ടി. ഞാനും പരത്താമെന്നും പറഞ്ഞിട്ട് എൻ്റെ കൂടെ പരത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയായിരുന്നു, നല്ല കട്ടിയിലാണ് കേട്ടോ അവൾ പരത്തുന്നത്. നിൻ്റെ പേര് ഞാൻ പുറകിൽ എഴുതി വെക്കും, എന്നിട്ട് നിനക്ക് തന്നെ ഞാൻ ആ ഇലയട തരും, മര്യാദയ്ക്ക് പരത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇലക്ക് വേദന വെക്കുമോ എന്ന് വിചാരിച്ചിട്ട് അവൾ മെല്ലെ മെല്ലെ പരത്തുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലായിരുന്നു. പരത്തിയെടുത്തിട്ട് കുറച്ച് ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ അതിൻ്റെ മേലോട്ട് പരത്തി. കട്ടി വേണ്ടാന്ന് പറഞ്ഞിട്ട് നല്ല ലൈറ്റായിട്ടാണ് കേട്ടോ പരത്തിയത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ അതിൽ മിക്സ് ആക്കിയിട്ട് കുറച്ച് കട്ടി കൂട്ടി പിന്നെയും അങ്ങനെ എല്ലാം പരത്തിയെടുത്തു. ഞാനും ദേവ് പാറൂട്ടിയും കൂടെ. ദേവുടി ടി വി കാണുവാണ്, കണ്ടിട്ടില്ല ചെയ്യുന്നത്. കണ്ടിട്ടില്ലെങ്കിൽ അവൾ ഓടി വന്നിട്ട് അവളും പരത്താൻ നിന്നായിരുന്നേ. അങ്ങനെ ഓരോ ഇലയുടെ ഇങ്ങനെ പരത്തി പരത്തി വെച്ചു. പിന്നെ തേങ്ങ ചിരവി എടുത്തു. അപ്പോൾ പൊടി ശർക്കര കിട്ടിയായിരുന്നു കേട്ടോ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ അതാകുമ്പോൾ പണി എളുപ്പമാവുമല്ലോ. നല്ല ശർക്കരയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് മുന്നേ ഞങ്ങൾ അവിൽ നനച്ചായിരുന്നു കേട്ടോ ഈ ശർക്കര ഉപയോഗിച്ചിട്ട്. അപ്പോൾ നല്ല ശർക്കരയാണ്. എന്നാലൊരു തരി തരി പഞ്ചസാരയുടെ ഒരു തരി തരി പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. അതാണ് ഞാനൊന്ന് നോക്കുന്നത് കേട്ടോ, എന്താ എന്തിൻ്റെ തരിയാണെന്ന്, പഞ്ചസാരയാണോ അതോ ശർക്കര പൊടിച്ചതിൻ്റെ തരിയാണോ എന്നറിയില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന സാധനം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കും, അത്രയല്ലേ ഉള്ളൂ. നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടണമെന്ന് ഇപ്പം വിചാരിച്ച് നടക്കത്തില്ലല്ലോ. ഏതാണോ കടയിലുള്ളത് അത് വാങ്ങിക്കും, അത്രയല്ലേ ഉള്ളൂ അല്ലേ. നാട്ടിലെ ശർക്കരയാണ് കേട്ടോ എനിക്ക് ബെറ്ററായി തോന്നുന്നത്. ഇവിടുത്തെ ശർക്കരയൊക്കെ ശർക്കരക്കൊക്കെ എപ്പോഴും ഒരു പുളി ടേസ്റ്റ്. നമ്മൾ പായസമൊക്കെ വെച്ച് കഴിഞ്ഞാലും ഭയങ്കര ഒരു പുളിയുടെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ കഥ പറഞ്ഞ് ഞാൻ ഞാൻ ഇലയിടയ്ക്കുള്ളതെല്ലാം പരത്തി ആവിയിലിട്ട് വേവിക്കാൻ പോവാണ്. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കണം. അതിൻ്റെ ഇടയ്ക്ക് അതാവുന്ന സമയം കൊണ്ട് കട്ടൻ ചായ ഉണ്ടാക്കണം. ഓരോന്നോരോന്ന് രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാനത് പിന്നെ ആവി എനിക്ക് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഇലയട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഛെ അടിപൊളി ഇലയട. മക്കൾസിന് വലിയ താല്പര്യമൊന്നുമില്ല, ഞാനും ഏട്ടനും കഴിക്കും, അവരോരോന്നൊക്കെ കഴിക്കത്തുള്ളൂ. അവർക്കെന്താ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മറ്റേ ബർഗറും പിസയൊക്കെ അല്ലേ ഇഷ്ടം. അതിപ്പോൾ ഇലയടേനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഓരോന്നോരോന്ന് രണ്ടാളും കഴിച്ചു, ബാക്കി ഞാനും ഏട്ടനും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. ടാറ്റാ.